തിരിച്ചു വീട്ടിലെത്തി പവിയാകെ അസ്വസ്ഥനായിരുന്നു. നേരം നന്നേ ഇരുട്ടിയിരിക്കുന്നു. നല്ല മഴയും. ഉമ്മറത്തേക്ക് കയറി പടിയിൽ തന്നെ പഴിഞ്ഞിരുന്നു പവി. ശരീരമാകെ നനഞ്ഞു കുതിർന്നു. തണുത്തുറഞ്ഞ ശരീരത്തിലെ എന്തോ ഒന്ന് നീറിപ്പുകയുന്നു. കവിളുകൾ ചുട്ടുപഴുക്കും പോലെ. ആ ഭാഗം അറ്റുപോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. അത്രമേൽ അപമാനം. അവളെന്നെ കൈനീട്ടി അടിച്ചിരിക്കുന്നു. അവൻ പകയോട് പിറുപിറുത്തു. പക്ഷേ അവളിലെ മാറ്റം അതേസമയം അത്ഭുതപ്പെടുത്തുന്നു. അവൾ തീയിൽ കുരുത്ത പോലെ. എന്തോ മനസ്സിനുള്ളിൽ ഒരു ഉൾഭയം. അവൻ തളർച്ചയോടെ നനഞ്ഞു കുതിർന്ന നിലത്തേക്ക് കിടന്നു. അപ്പുവോ? പാറുവിൻ്റെ നോട്ടം കാണി സൂര്യൻ തിരിഞ്ഞു നോക്കുമ്പോൾ അപ്പു വാതിൽക്കൽ നിൽക്കുന്നു. സൂര്യൻ അവനോട് അകത്തേക്ക് വരാൻ പറഞ്ഞു. പാറുവിനെ ആശുപത്രിയിലാക്കിയിട്ട് അമ്മയെ തറവാട്ടിലാക്കുവാൻ പോയതായിരുന്നു അപ്പു. ഹോസ്പിറ്റൽ കിടക്കുന്ന അമ്മയെ ഒന്ന് വന്ന് കാണാത്തതിൻ്റെ സങ്കടം അവനിൽ നല്ലതുപോലെ ഉണ്ടായിരുന്നു. അതാണ് രാത്രിയായിട്ടും വന്നത്. അപ്പു ചിരുതമ്മയ്ക്ക് അരികിൽ വന്നിരുന്നു. ഇപ്പം എങ്ങനെയുണ്ടമ്മേ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലട മക്കളെ. ഇവന് വട്ട എന്നെ ഇങ്ങനെ ഇവിടെ കിടത്തുവാൻ. പഴി സൂര്യൻ്റെ തലയിലിട്ട് അവനെ നോക്കി കണ്ണുരുട്ടി അമ്മ. ആ, എല്ലാവരും കൂടി എൻ്റെ മെക്കിട്ട് കയറിക്കോ. ഞാനാണല്ലോ ഉള്ള വെറ്റിലയും ചുണ്ണാമ്പും പുകയിലും മുറുക്കി വീട്ടിൽ ബോധം കെട്ട് വീണത്. സൂര്യൻ ഒച്ചയെടുത്തപ്പോൾ അമ്മയൊന്നും അറിയാത്ത പോലെ ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടന്നു. അപ്പുവിന് വേറൊരു കാര്യം കേൾക്കണോ? അപ്പോഴാണ് സൂര്യൻ പാറുവിനെ ഇടം കണ്ടിട്ട് നോക്കിയത്. അവൾ അപ്പോഴും തലകുനിച്ചിരിപ്പാണ്. വേറെ ഒരാൾ ഇങ്ങോട്ട് കയറി വന്നതും പതുക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് നിലത്തോട്ട്. ഇതെന്ത് തലചുറ്റൽ മാസമാണോ എന്തോ. ഡോക്ടർ വന്ന് നോക്കുമ്പോൾ എന്താ ഒന്നും കഴിച്ചിട്ടില്ല ഈ നേരം വരെ. സൂര്യൻ ഒരു ഉരുള കൂടി അവൾക്ക് നേരെ നീട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. എന്നാൽ അപ്പത് കാണെ ചിരിച്ചു, നിറഞ്ഞ പുഞ്ചിരി. എന്നിട്ട് കഴിക്കാൻ കൂട്ടാക്കുന്നില്ലെന്നേ. പിന്നെ ഒച്ചയിട്ടപ്പോഴാ ഇങ്ങനെയെങ്കിലും ഒന്ന് തിന്നുന്നേ. എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഇനിയും വീണ പൊക്കിയെടുക്കാൻ ഞാനല്ലേ ഉള്ളൂ. സൂര്യൻ വീണ്ടും പറയുന്നത് കേൾക്കെ അവൾ ദേഷ്യത്തോടെ എഴുന്നേറ്റു. എനിക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടണ്ട, മതിയായി എനിക്ക്. അവൾ കയ്യിലെ ക്യാനുള്ള തനിയെ ഊരി മുടി വാരിക്കെട്ടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. കണ്ണുകൾ കരഞ്ഞു വീർത്തിട്ടുണ്ട്. സൂര്യൻ അത് കണ്ട് പന്തം വിഴുങ്ങിയ പോലെ നോക്കി നിൽപ്പാണ്. ഇങ്ങനെയും വാശി കാണുവോ? ആ, നീ അത് മൈൻഡാക്കണ്ട സൂര്യ. അവൾ അങ്ങനെയാ, വിഷമിക്കുന്ന എന്തോ ഒന്ന് മനസ്സിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയാ, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. ആരെക്കാളും ആ മനസ്സ് തനിക്കറിയാമെന്ന മട്ടിൽ അപ്പു സൂര്യനെ പുഞ്ചിരിയോടെ നോക്കി പറഞ്ഞു. സൂര്യൻ്റെ നെഞ്ചു പിടഞ്ഞു. അതെ, ആ മനസ്സ് വേദനിക്കുന്നുണ്ട്. താനാണ് ആ വേദനയ്ക്ക് കാരണമെന്നത് അവനെ കൂടുതൽ വേദനിപ്പിച്ചു.
തന്നെ നോക്കിയിരിക്കുന്ന അപ്പുവിനെ നോക്കി വെറുതെ പുഞ്ചിരിച്ച് കയ്യിലെ പാത്രവുമായി അവൾ എഴുന്നേറ്റ് പോയി. ചിരുതമ്മയുടെ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നു. ഡോക്ടർ പ്രതീക്ഷിച്ച പോലെ തന്നെ കാർസിനോജനിക് കണ്ടന്റ്സ് അമ്മയുടെ ലാരിനസ് ഭാഗത്ത് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർജറി വേണം. ചെറിയ സർജറിയാണ്, പക്ഷേ പൂർണ്ണമായും അത് പ്രശ്നമില്ലാത്തതാണെന്ന് പറയാൻ കഴിയില്ല. അതിന് കാരണം അമ്മയുടെ വയസ്സ് തന്നെയാണ്. സർജറി വേണമെന്ന് കേട്ടപ്പോൾ മുതൽ അമ്മ തിരികെ വീട്ടിലേക്ക് പോകണമെന്ന് വാശി പിടിക്കുന്നു. മറ്റൊന്നുമല്ല, പേടിയാണ്, എന്തെങ്കിലും പറ്റുമോ എന്ന്. നിങ്ങൾ രണ്ടാളും എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകണം. അമ്മ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ആയാസപ്പെട്ട് തുണി സഞ്ചിയിലാക്കി. സൂര്യനും പാറുവും അത് കാണി പരസ്പരം ഒന്ന് നോക്കി. സർജറി ചെയ്താൽ അതൊരു പരിധിവരെ ക്യാൻസറിന് കാരണമാവുന്ന കോശങ്ങളെ കൺട്രോൾ ചെയ്യാം. പക്ഷേ അമ്മ ഇങ്ങനെ വാശി പിടിച്ചാൽ ഒന്നും നടക്കില്ല. അമ്മയുടെ സമ്മതമില്ലാതെ അത് ചെയ്യാനും കഴിയില്ല. സൂര്യനാകെ ധർമ്മസങ്കടത്തിലായി. ഒടുവിൽ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് വീട്ടിൽ ചെന്നിട്ട് അമ്മയെ പറഞ്ഞു മനസ്സിലാക്കിയിട്ട് വന്നാൽ മതിയെന്ന്. അമ്മേ, ഒരു കുഴപ്പമുണ്ടാവില്ലെന്നേ, ഒരു സൂചി കുത്തുന്ന വേദനയേ ഉണ്ടാവൂ. അവൻ സഞ്ചിയിൽ തുണി കുത്തിക്കേറ്റി പിറുപിറുക്കുന്ന ചിരുതമ്മയെ പിടിച്ച് കട്ടിലിരുത്തി അരികിലിരുന്നു. എന്നിട്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കും പോലെ പറഞ്ഞു കൊടുക്കുവാണ്. എൻ്റെ മോനല്ലേ, എനിക്ക് പേടിയാടാ അതൊക്കെ. അമ്മ കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ പാർവം അരികിൽ വന്നിരുന്നു. ആ വേണ്ട, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത് നമുക്ക് ചെയ്യണ്ട. അവൾ അമ്മയുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അത് കേട്ടപ്പോൾ സൂര്യൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവൾ കണ്ണടച്ച് കാണിച്ചു. അത് കണ്ടപ്പോൾ പിന്നെ അവൻ കൂടുതലൊന്നും പറയാൻ പോയില്ല. ഡിസ്ചാർജ് മേടിച്ച് തിരിച്ചു വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ അവരെ കാത്തുന്ന പോലെ രവിയും ഇരിക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരം സ്റ്റേഷനിൽ നിന്നിറങ്ങി പോന്നതാണ്. അതേ പോലീസ് വേഷത്തിലാണ് ആള്. രവിയെ കണ്ടതും സൂര്യൻ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഒന്നും മിണ്ടാതെ അമ്മയെയും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് വന്ന് നിൽക്കുന്നു തെണ്ടി. അവൻ കേൾക്കെ തന്നെ പിറുപിറുത്തു സൂര്യൻ. അത് കേട്ടപ്പോൾ രവിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അറിഞ്ഞിരുന്നില്ല ഇങ്ങനെയാവുമെന്നുണ്ടെങ്കിൽ പുകയില മേടിച്ച് കൊടുക്കില്ലായിരുന്നു. അമ്മയെ ഒന്ന് സോപ്പിടണമെന്നേ വിചാരിച്ചുള്ളൂ. ഇതിപ്പോ വീട്ടിൽ കേട്ടാൻ പറ്റാത്ത അവസ്ഥയായി പോയി. സൂര്യന്റെയും രവിയുടെയും നിൽപ്പ് കാണെ പാറുവിന് ചിരി വന്നു. രണ്ടെണ്ണവും ഇപ്പൊ കണ്ട മിണ്ടുന്നില്ല, താനായിട്ടൊന്നും പറയാനും പോകുന്നില്ല. അല്ലെങ്കിൽ ഈ സൂര്യനുമായിട്ട് പിണക്കത്തിലാണ്. എന്നോടൊന്നും പറയാതെ മറച്ചു വെച്ചവനാണ്. പിന്നെ ഞാനെന്തിനാ മിണ്ടുന്നത്, അവരുടെ പിണക്കം മാറ്റുന്നത്? ഓരോന്ന് ചിന്തിച്ചു നിൽക്കുമ്പോൾ കണ്ടു ഉമ്മറത്തെ തൂണിൽ ചാരി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന സൂര്യനെ. എന്ത് മുഖം വല്ലാതിരിക്കുന്നത് പവി? ഗീതു ഉമ്മറത്ത് വന്ന് നോക്കുമ്പോൾ നിലത്ത് മഴവെള്ളത്തോടൊപ്പം കിടക്കുന്ന പവി. അവളുടെ മുഖം ചുളിഞ്ഞു. എന്താണ് അകത്തേക്ക് വരാതെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്? അവൾ വന്ന് തട്ടി വിളിച്ചപ്പോൾ അവൻ ചുവന്ന കണ്ണുകൾ നാലുപാടും പരതി.
എന്താണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്? വന്നേ, തല തുവർത്തിയില്ലെങ്കിൽ പനി പിടിക്കില്ലേ? അവൾ നല്ല ഭാര്യയാവാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ നിമിഷ നേരം കൊണ്ട് അവളെ തന്നിലേക്ക് വലിച്ചിട്ടു പവി. തൻ്റെ നൈറ്റിലെ വെള്ളം പടർന്നു അനിഷ്ടത്തോടെ അവൾ അവനെ തട്ടിമാറ്റി. ഏയ്, എന്ത് പവിയേട്ടീ കാണിക്കുന്നേ? അവൾ അവൻ്റെ കൈ തട്ടിമാറ്റി എഴുന്നേറ്റ് നടക്കാനൊരുങ്ങിയതും അവളുടെ മുടി കുത്തിപ്പിടിച്ചു വലിച്ചു പവി. നിക്കടി അവിടെ, ആരാടി രാവിലെ നിന്റെ ഒപ്പം ഉണ്ടായിരുന്നവൻ? ചുവന്ന് കലങ്ങിയ കണ്ണുകളോട് അവൻ ഗീതുവിന് നേരെ അലറി. പകപ്പോടെ ഗീതു അവനെ തുറിച്ചു നോക്കി. ബലമായി അവൻ്റെ കൈ തട്ടിമാറ്റാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ആരുമില്ല പവിയേട്ടാ, അത് തോന്നിയതാണ്. പറഞ്ഞൊപ്പിക്കുമ്പോഴേക്കും അവൾ പവിയുടെ അടികൊണ്ട് നിലം പതിഞ്ഞിരുന്നു. നമുക്ക് നാളെ തന്നെ പോയി വിവാഹം ചെയ്യണം, നീ എൻ്റെയാണ്. ഭ്രാന്തിനെ പോലെ അലറി പവി. അവളെ വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ട് പദം പറഞ്ഞു പവി. കാണുന്നതിൻ്റെ ഞെട്ടലിലാണ് ഗീതു. ഇങ്ങനെയൊന്നുമല്ലായിരുന്നു ഇതുവരെ. ഇപ്പൊ പക്ഷേ രാവിലെ തോന്നിയ സംശയം അത് കൂടുതൽ ബലപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല വേദയിൽ നിന്ന് കിട്ടിയ അടി എല്ലാം കൂടിയായപ്പോൾ ഭ്രാന്തനെ പോലെ പവി അവൾക്ക് നേരെ തൻ്റെ ദേഷ്യം മുഴുവൻ തീർക്കുവാണ്. പവി വേണ്ട, എന്നൊന്നും ചെയ്യല്ലേ. ഗീതു നിലവിളിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കുന്നില്ല പവി. അവളെ വലിച്ചിഴച്ചുകൊണ്ട് മുറിയിലേക്ക് പോകുമ്പോൾ അമ്മ മുറിക്ക് പുറത്തേക്ക് പാളി നോക്കി. പൊട്ടനെ ചെട്ടി ചതിച്ച ചെട്ടിയെ ദൈവം ചതിക്കും. അവർ പുച്ഛത്തോടെ പെറുപെറുത്തുകൊണ്ട് തൻ്റെ മുറിയിൽ വാതിലടച്ചു. അവളെ ഭോഗിക്കുമ്പോൾ മുഴുവൻ അവൻ്റെ മൂക്കിൽ രാവിലെ തുളച്ചു കയറിയ ആ അപരിചിത ഗന്ധമായിരുന്നു. ഒടുവിൽ കിതപ്പോട് അവളിലേക്ക് വീഴുമ്പോഴും അവൻ്റെ ഈ ഭാവം കണ്ട് പകച്ചു കിടക്കുകയാണ് ഗീതു. എന്നിരുന്നാലും കുടിച്ചതിൻ്റെ ആയിരിക്കാമെന്ന് അവളും സമാധാനിച്ചു. രാവിലെ പവി എഴുന്നേറ്റപ്പോൾ ഗീതു മുറിയിലില്ലായിരുന്നു. ഇന്നലെ നടന്നതൊന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവളെ ബലമായി കീഴ്പ്പെടുത്തിയിട്ടുണ്ട് വേദ. അവൾ തൻ്റെ പൗരുഷത്തെ ചോദ്യം ചെയ്തപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. ആ ദേഷ്യം മുഴുവൻ ഗീതുവിലൂടെയാണ് തീർത്തത്. അവൻ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് മുറിയിൽ നിന്ന് വെളിയിലേക്ക് വന്നു. ആരുമില്ല വീട്ടിൽ, അമ്മയുമില്ല. അമ്മേ, ഗീതു. അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഉമ്മറത്തെ വാതിൽ മലർക്കെ തുണർന്നിട്ടിരിക്കുന്നു. ഗീതു തൂണിൽ ചാരി എന്തോ ഓർത്തു നിൽപ്പുണ്ട്. അവളുടെ മുടിയാകെ അഴിഞ്ഞുലഞ്ഞു കിടക്കുന്നു. ഗീതു മോളെ, പറ്റിപ്പോയടി. അവളുടെ ചെവിയോരം വന്ന സന്ദർഭം സൗമ്യപ്പെടുത്താനായി പറഞ്ഞു പവി. തിരികെ രൂക്ഷമായി ഒന്ന് നോക്കുക മാത്രം ചെയ്തു ഗീതു. വെറുതെയല്ല മറ്റവൾ നിങ്ങളെ ഇട്ടിട്ട് പോയത്. ഗീതു പുച്ഛത്തോടെ മുഖം കൂട്ടി. പവിയുടെ നാവിറങ്ങിപ്പോയി. അവൻ തിണ്ണയിലേക്ക് ചടഞ്ഞിരുന്നു കൊണ്ട് തല ഒടിഞ്ഞു. നല്ല വേദനയുണ്ട് തലക്കും കവിളിലും. ഇപ്പൊ നീര് വെച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ സോറി. അവൻ ആവർത്തിച്ചപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. വീടും പറമ്പും ആരുടെ പേരിലാണെന്ന് അറിയും വരെ അവൾക്കിവിടെ നിന്നേ മതിയാവൂ. അതിനു വേണ്ടിയാണല്ലോ ഈ കളികളെല്ലാം കളിച്ചത്. ഗീതു പെട്ടെന്ന് ചുണ്ടിൽ പുഞ്ചിരി ആവരണം ചെയ്തു. ആ പോട്ടെ, ഇത്തവണ ഞാൻ ക്ഷമിച്ചു.
അവൾ വിശാല മനസ്കയെ പോലെ അവനെ നോക്കി. പക്ഷെ അപ്പോഴും അമ്മ എവിടെ പോയി എന്ന ചിന്തയിലാണ് പവി. അമ്മയെ കണ്ടോ നീ? അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ അപ്പോഴേക്കും അകത്തേക്ക് പോകാൻ ഒരുങ്ങിയിരുന്നു. ആർക്കറിയാം നിങ്ങളുടെ തള്ള എവിടെയെന്ന്? ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടില്ല. ഗീതു കൈമലർത്തി ശേഷം അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്നാണ് തറവാട്ട് മുറ്റത്തൊരു വണ്ടി വന്ന് നിന്നത്. അതിൽ നിന്ന് വേദയും അമ്മയും അപ്പുവും ഇറങ്ങി. അകത്തേക്ക് കയറിപ്പോയ ഗീതു സംശയത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താണ് പതിവില്ലാതെ എല്ലാം കൂടി? അവൾ പിറുപിറുത്തു. അവളുടെ കൂടെ വക്കീലിനെ കണ്ടതും കാര്യങ്ങൾ എങ്ങോട്ടാണെന്ന് ഏകദേശം മനസ്സിലായിരുന്നു പവിക്ക്. അവൻ ദേഷ്യം കൊണ്ട് ചുവന്ന മുഖത്തോട് അപ്പുവിനെയും വേദയെയും നോക്കി. വക്കീലിന്റെ കയ്യിൽ മുദ്രപത്രമുണ്ട്. അതുകൂടെ കണ്ടതോടെ അവൻ ഉറഞ്ഞു തുള്ളി പുറത്തേക്കിറങ്ങി. നിങ്ങളല്ലേ വക്കീലെ പറഞ്ഞത് മൂന്നാളും കൂടി ഒരുമിച്ചുണ്ടാക്കിയാൽ ഈ സാധനം കിട്ടൂ എന്ന്? അവനുള്ളിലെ ദേഷ്യം പുറത്തേക്ക് ചീറ്റാൻ തുടങ്ങി. അത് പ്രതീക്ഷിച്ചെന്ന പോലെയാണ് വേദയുടെ നിൽപ്പ്. അത് ശരിയാണ്. കാരണം അന്ന് ആരാണ് ഈ വീടിന്റെ അവകാശിയെന്ന് അറിയില്ലായിരുന്നു പ്രവീൺ. നിന്നോട് പറഞ്ഞ പ്രകാരം തന്നെയാണ് ഇവരും ലോക്കറിൽ നിന്നിതെടുത്തത്, അമ്മ മുഖേന. മാത്രവുമല്ല അവകാശിയെ അറിഞ്ഞ സ്ഥിതിക്ക് അത് തന്നെയും കൂടി ബോധിപ്പിക്കണ്ടേ, അതിനാണ് വന്നത്. വക്കീൽ കാര്യഗൗരവത്തോടെ അവനെ നോക്കി. അവൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടൊപ്പം തന്നെ ആർക്കാണ് ഈ സ്വത്തുക്കളെല്ലാം എന്ന പേടിയിലാണ്. മക്കൾ വന്നു എന്നുള്ളത് ശരി തന്നെ, സമ്മതിച്ചു. അതിനീ പിഴച്ചവളെന്തിനാ വന്നിരിക്കുന്നത്? പവി വേദയെ രൂക്ഷമായി നോക്കി. ഇന്നലെ തന്നാടി ഇപ്പോഴും നീറിപ്പുകയുന്നുണ്ട്. അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഹ, ഞാനെന്തിനാ വന്നതെന്നോ? ഒന്ന് പറഞ്ഞു കൊടുക്ക് വക്കീലെ. വേദൊരു പ്രത്യേക താളത്തിൽ പറഞ്ഞുകൊണ്ട് കൈകെട്ടി അവനെ നോക്കി. മരണത്തിന് മുൻപ് അദ്ദേഹം തൻ്റെ കൈവശമുള്ളതെല്ലാം മരുമകളായ വേദയുടെ പേരിലാണ് എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഈ സ്വത്തുവകകൾക്കെല്ലാം അവകാശി വേദയാണ് പ്രവീൺ. വക്കീലിന്റെ വാക്കുകൾ ഒരേ സമയം ഞെട്ടലുണ്ടാക്കി ഗീതുവിലും പവിയിലും. ഇവൾക്കോ? അച്ഛൻ ഇവൾക്കത് കൊടുക്കണമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല പവി. അവൻ വേദയെ തുറിച്ചു നോക്കി. അവൾക്ക് പക്ഷേ ഭാവഭേദങ്ങളൊന്നുമില്ല. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവൾ അകത്തേക്ക് കയറിപ്പോയി. ആ, പിന്നൊരു കാര്യം. അവൾ എന്തോ ഓർത്തുന്ന പോലെ തിരിഞ്ഞവൻ്റെ അരികിലേക്ക് വന്നു. മറ്റേ കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഏത്? നമ്മുടെ സ്ത്രീ പീഡനത്തിൻ്റെയാ. അതും വൈകാതെ വരും കേട്ടോ. പിന്നെ ഇവിടുത്തെ കാര്യം, ഉച്ചവരെ ഞാൻ സമയം തരും. അതിനുള്ളിൽ മാറിക്കോണം പെട്ടിയും കിടക്കയും എടുത്ത്. അവളുടെ കത്തുന്ന നോട്ടം കാണി അവൻ ഉരുകിപ്പോകുന്ന പോലെ. അല്ല, ആരിത്? ഒന്ന് മാറിയേ, എൻ്റെ വീട് പോയ പോലെ തന്നെയില്ലേ, ഒന്ന് നോക്കട്ടെ. പകപ്പോടെ തറഞ്ഞു നിൽക്കുന്ന ഗീതുവിനെ തട്ടിമാറ്റി ഉടുത്തിരുന്ന സാരിത്തുമ്പ് മടക്കി കുത്തി വേദ പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. അത് കാണി അപ്പു പവിയെ ഇടങ്ങണ്ണിട്ട് നോക്കി. പഴയ വേദയിൽ നിന്ന് ഈ വേദയിലോട്ടാക്കാൻ കുറച്ച് പാടുപെട്ടു. പക്ഷെ എന്ത് ചെയ്യാൻ, ചെയ്തല്ലേ പറ്റൂ. എത്രയാന്ന് വെച്ചാ ഒരു പെണ്ണിനെ ഇങ്ങനെ കണ്ണീര് കുടിക്കുക, അതും ഒന്നിനും കൊള്ളാത്ത നിന്നെ ഓർത്ത്.
അപ്പു പുച്ഛത്തോടെയൊന്ന് നോക്കി അകത്തേക്ക് കയറിപ്പോയി. പവിയൊന്നും മിണ്ടാതെ കുനിഞ്ഞു നിന്നതേയുള്ളൂ. മനസ്സിലെ പേടിയെല്ലാം സത്യമായിരിക്കുന്നു. കാലിനടിയിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്നവൻ തിരിച്ചറിഞ്ഞു. എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഓപ്പറേഷൻ ചെയ്തൊന്നും എനിക്ക് ജീവിക്കണ്ട. ചിരുതം അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുവാണ്. എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അമ്മ സമ്മതിക്കാതൊന്നും നടക്കില്ല. സൂര്യൻ അമ്മയുടെ അരികിലിരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഒന്നിനും അമ്മ വഴങ്ങുന്നില്ല. മക്കൾ പോലും വേണ്ടാത്ത ഞാനൊക്കെ ഇനി ജീവിച്ചിട്ടെന്ത് കാര്യമാ? അവളൊടുവിൽ കണ്ണുനീർ പൊഴിക്കാൻ തുടങ്ങിയപ്പോൾ സൂര്യൻ എന്ത് പറയണമെന്നറിയാതെ ഉഴറി. പാറുവെല്ലാം മാറി നിന്ന് ഭിത്തിയിൽ ചാരി നിന്ന് കേട്ടതേയുള്ളൂ. അങ്ങനെയാണോ അമ്മ ഞങ്ങളെ കണ്ടിരിക്കുന്നത്? സൂര്യൻ ദേഷ്യത്തോടെ ചോദിച്ചു. അല്ലാതെ പിന്നെ, നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ ഇവളെ കല്യാണം കഴിക്കാൻ. രണ്ടെണ്ണത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്, പക്ഷെ കെട്ടില്ല. എന്നെ തെക്കോട്ടെടുത്തിട്ടാവും ഇനി അതൊക്കെ. അമ്മ ഭിത്തിയിൽ ചാരി നിൽക്കുന്ന പാറുവിനെ രൂക്ഷമായൊന്ന് നോക്കി. അവൾ എന്ത് പറയണമെന്നറിയാതെ തലതാഴ്ത്തി നിന്നതേയുള്ളൂ. ഞാൻ ഓപ്പറേഷന് സമ്മതിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ കല്യാണം നടക്കട്ടെ, എന്നിട്ട് മതി. എങ്ങാനും ഞാൻ ചത്തുപോയാലും നിനക്കൊരു ജീവിതമായി കണ്ടിട്ടേ ഞാൻ പോവത്തുള്ളൂ. അമ്മ കാലുകൾ നിവർത്തിയിരുന്നു. സൂര്യൻ അത് കേട്ടപ്പോൾ ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു. നിങ്ങളൊന്നും ചെയ്യേണ്ട, അല്ലേലും എനിക്ക് എന്തിൻ്റെ കേടാ, എൻ്റെ ആരാ നിങ്ങൾ? സൂര്യ വീണ്ടും ദേഷ്യം കൊണ്ട് ഓരോന്ന് പറയാൻ തുനിഞ്ഞപ്പോൾ പാറു ഒച്ചയെടുത്തു. ആരോടാണ് പറയുന്നത് എന്ന ബോധമില്ലാതെ വായിൽ തോന്നിയത് മുഴുവൻ പറയുകയാണ്. പെട്ടെന്നാണ് സ്വബോധം വന്നത് സൂര്യന്. അവൻ മുട്ടുത്തിയിരുന്ന് എല്ലാം കേട്ട് സഹിക്കാനാവാതെ വിതുമ്പിക്കരയുന്ന അമ്മയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. എൻ്റെ പൊന്നമ്മയല്ലേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഒന്ന് സമ്മതിക്കമ്മേ, അവൻ അപേക്ഷ സ്വരത്തിൽ പറഞ്ഞു. പക്ഷേ അപ്പോഴും അമ്മ അവൻ ദേഷ്യത്തിൽ പറഞ്ഞ വാക്കുകളിൽ തന്നെ കുരുങ്ങിക്കിടക്കുകയാണ്. ഇനിയും ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്ന് കണ്ടതും പാറു അവർക്കരികിലേക്ക് നടന്നെടുത്തു. ഞങ്ങളുടെ വിവാഹം കണ്ട അമ്മ ഓപ്പറേഷന് സമ്മതിക്കുമോ? കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ പാറു അമ്മയെ നോക്കി ചോദിച്ചു. പക്ഷേ മറുപടിയൊന്നും പറയുന്നില്ല, കരയുക തന്നെയാണ്. എനിക്ക് സമ്മതമാണ് വിവാഹത്തിന്, പക്ഷേ അത് കഴിഞ്ഞ ഓപ്പറേഷന് തയ്യാറാവണം അമ്മ. അവൾ അമ്മയെ നോക്കിയാണ് പറഞ്ഞതെങ്കിലും അവൻ കേൾക്കാൻ വേണ്ടിയാണ്. സൂര്യൻ ഞെട്ടലോടെ അവളെ കണ്ണുകൾ ഉയർത്തി നോക്കി. അവളുടെ നോട്ടം പക്ഷേ അവനിലേക്കല്ല, അമ്മയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ തീരുമാനം എന്നവന് മനസ്സിലായി. അവൻ എന്തുത്തരം പറയണമെന്നറിയാതെ ഉഴറി നിന്നുപോയി.